നമസ്കാരം. PERIKAMANA Sreenatha നമ്പൂതിരിയാണ്. 2025 ഒക്ടോബർ 19 മുതൽ 26 വരെയും തുലാവമാസം 2-ാം തീയതി മുതൽ 9 വരെയുള്ളതായ ദിവസങ്ങളിലെ ചന്ദ്രചാരവശാലുള്ള ഫലത്തെയാണ് ഗ്രഹസ്ഥിതികൾ ചിന്തിച്ചുകൊണ്ടാണ് വാരഫലം നിർണ്ണയിക്കാറ്. ഉത്തരനക്ഷത്രം ആരംഭിക്കുന്ന ചന്ദ്രൻ്റെ സഞ്ചാരം ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലനക്ഷത്രം വരെയാണ് ഈ ഒരു വാരം കൊണ്ട് സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ ശുക്രൻ നീചസ്ഥിതിയനായിരിക്കുന്ന ഒരു കാലഘട്ടം, ഇങ്ങനെ അനവധി യോഗങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വാരമാണ് പ്രത്യേകിച്ച് 1201 തുലാവം ആദ്യത്തെ വാരം എന്നുള്ളത്. എല്ലാം കൊണ്ടും വളരെയധികം ചിന്തനീയമായിട്ടുള്ള ഗ്രഹഫലങ്ങൾ തന്നെയാണ് തരുന്നത്. വാരഫലത്തിൽ ആദ്യമായി മേടക്കൂറിൽപ്പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച്, മേടക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവം എന്നുള്ള ചതുർത്ഥ സ്ഥാനത്തേക്കാണ് ഈ വ്യാഴം വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഈശ്വരാധീനം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കണം. ദൈവിക കാര്യങ്ങളിലൊരു താല്പര്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ മാനസികമായ ഒരു സമാധാനമുള്ള ഒരു കാലഘട്ടമായിട്ട് തീരും ഈ ഒരു മേടക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മപതിയായ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കണു എങ്കിൽ 12-ാം ഭാവത്തിൽ ശനിയുടെ ഒരു സഞ്ചാരം സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. ആറാം ഭാവത്തിലാണ് ശുക്രൻ്റെ ഒരു നീചസ്ഥിതി. ഇതൊക്കെ നിങ്ങളുടെ ഒരു സ്വസ്ഥതയ്ക്ക് പിന്നെ കാരണമായി തീരുന്നുണ്ടെങ്കിലും ഈശ്വരാധീനം വളരെയധികം ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന കാലഘട്ടമാണ്. ഗൃഹത്തിൽ ആധ്യാത്മിക കാര്യങ്ങളും മംഗളകാര്യങ്ങളും നടക്കാനുള്ള ഒരു യോഗഭാഗ്യം, അതോടൊപ്പം തന്നെ വിവാഹാദി മംഗളങ്ങളിലേക്ക് ജീവിതവും കുടുംബവും എത്തിച്ചേരുന്ന ഒരു കാലഘട്ടം. കുറേ കാലങ്ങളായിട്ടൊരു കുടുംബത്തിൽ വിവാഹം നടക്കാത്തവർ, അങ്ങനെയുള്ള ഒരു തലമുറകളിലേക്കുള്ള വിവാഹങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടം, പൂർവീകമായ സ്വത്തുവകകളൊക്കെ കിട്ടാനുള്ള ഒരു യോഗഭാഗ്യം ഈ മേടക്കൂറുകാർക്ക് വളരെയധികം അനുകൂലത്തിലാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ വളരെയധികം തടസ്സങ്ങളൊക്കെ നീങ്ങി അതൊക്കെ പ്രാപ്തമാവുന്ന ഒരു കാലഘട്ടമായിട്ട് വരും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും. പഠന വിഷയങ്ങളിൽ ഏർപ്പെട്ടുള്ളവർ, ഇനി കർമ്മം അന്വേഷിക്കുന്നവർക്കൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ളതാണ് മേടക്കൂറുകാർക്ക് ഈ തുലാവത്തിലെ ആദ്യത്തെ വാരം. വളരെയധികം ഈശ്വരാധീനത്തോടുകൂടി കാര്യങ്ങൾ നീങ്ങുന്നതും അതോടൊപ്പം ഭവന വാഹനാദി ഗുണങ്ങളൊക്കെ ആ നാലാം ഭാവത്തിലുള്ള വ്യാഴം നിങ്ങൾക്ക് തരേണ്ടതാണ് അനുകൂലങ്ങൾ. വ്യാഴം തരുക എന്ന് പറയുമ്പോൾ വ്യാഴം വന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഇൻസിഡൻ്റായിട്ട് ഇങ്ങനെ അത്ഭുതങ്ങൾ വഴി സമ്പത്ത് വരലൊന്നല്ല, നമ്മളുടെ ജീവിതത്തിൻ്റെ സ്രോതസ്സ് നമ്മൾ തന്നെ തുറന്നെടുക്കും എന്നുള്ള ഒരു കാലഘട്ടമാണ്. അതിനെല്ലാം അനുകൂലമായിട്ട് വരുന്നതാണ്. ഇപ്പൊ ചില കാര്യത്തിന് ഇപ്പോൾ പറയാറില്ലേ, ഓരോരുത്തരിപ്പോൾ ഒരു സാങ്ഷനായി കിട്ടാൻ പലപ്പോഴും വില്ലേജ് ഓഫീസ്, അതൊക്കെ ഇപ്പം എല്ലാ നാട്ടിലും പറയുന്നതാണ്. അതൊക്കെ ഒരു ശീലം പോലെയാണ്. പല കാര്യങ്ങൾക്കും ഒരു പേപ്പർ ഒപ്പിട്ട് കിട്ടാനൊക്കെ കഷ്ടകാലം വരുമ്പോഴിത് എത്ര പ്രാവശ്യം പോയാലും കിട്ടില്ല. അതിപ്പോൾ ആരായാലും ശരി, ഇനി കാലം അനുകൂലമാകുമ്പോൾ ഇതൊക്കെ വളരെ എളുപ്പമായിട്ട് നടക്കും. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിവാക്കി മാറ്റേണ്ടത്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഓം നമോ ഭഗവതേ വാസുദേവായ വളരെ ലളിതമായ മന്ത്രമാണ്. ഇത് നിത്യം നിങ്ങൾക്ക് ജപിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടതില്ല. അത്തരത്തിൽ നിങ്ങൾക്കത് വേണം എന്നുള്ളവർക്ക് അതൊക്കെ നിങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. മേടക്കൂറുകാർ ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ രാശിനാഥനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നീചരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മൂന്നാം ഭാവത്തിലാണെങ്കിൽ ഏകാദശാധിപനായ അതോടൊപ്പം തന്നെ ഒൻപതാം ഭാവപതിയായ വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കണം. അതൊരു വിക്രമാവസ്ഥ തന്നെയാണ്. എങ്കിൽ തന്നെയും ഈശ്വരാധീനത്തിന്റെ ഒരു ബലാബല പരീക്ഷണമാണ് ഈ ഇടവക്കൂറുകാർ ഈ ഒരു വാരത്തിൽ നേരിടേണ്ടി വരിക. പല കാര്യങ്ങളിലും അവർക്ക് ഉറച്ചതായ തീരുമാനം ഇല്ലാണ്ടായി പോവും. അതോടൊപ്പം തന്നെ ഇവർക്ക് കിട്ടേണ്ടുന്നതായ ലഭിക്കേണ്ടുന്ന പല കാര്യങ്ങളിലൊരു തീരുമാനം കിട്ടാതെ വലിയുന്ന ഒരു കാലഘട്ടമായി മാറാൻ സാധ്യതയുണ്ട്. എങ്കിൽ തന്നെയും സാമ്പത്തികമായ ക്ലേശങ്ങൾ നീങ്ങി വരുന്നതാണ്. അകാരണമായി ബന്ധുജനങ്ങളിൽ തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടാനും അതോടൊപ്പം തന്നെ അകാരണമായ സ്വസ്ഥതയ്ക്കുള്ള കുറവ് വരാനുള്ള ഒരു കാലമായിട്ട് മനസ്സിലാക്കണം ഇടവക്കൂറുകാർ. പ്രത്യേകിച്ച് ബന്ധുജനങ്ങളായിട്ടുള്ള ഒരു അസ്വാരസ്യത്തിനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ശുക്രന്റെ ഈ ഒരു സ്ഥിതി കൊണ്ട് രാശിനാഥനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തക്കതായ ഒരു നിവൃത്തി നിങ്ങൾക്ക് ഉണ്ടാവും ഈ ഒരു കാലഘട്ടത്തിൽ എന്നാണ് ഇതിനെ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ആ രാശിനാഥന്റെ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. എങ്കിൽ തന്നെയും വളരെയധികം കരുതലോടുകൂടി വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മഹാമന്ത്രത്തെ ജപിക്കുന്നതും നിശ്ചയമായും തുടരാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം ദാമ്പത്യ പ്രണയ ക്ലേശങ്ങളിൽ തർക്കങ്ങൾ വരാനോ അകാരണമായ സംശയങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമാണ്. ഭൂമി വകകളിലുള്ള കേടുപാടുകൾ തീരും. അതോടൊപ്പം തന്നെ വസ്തുവകകളിലും മറ്റും ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതുപോലെ ഇതിനൊക്കെ പ്രധാന കാരണം ഈ ആറാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കണു എന്നുള്ളതാണ്. മാനസികമായ സമ്മർദ്ദം കൂടാനുള്ള ഒരു വാരമായിട്ട് തന്നെ മനസ്സിലാക്കി നീങ്ങണം. ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, പിൻവിളക്ക് നടത്തിക്കുക, കൂവളമാല ചാർത്തുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മുടെ ഐശ്വര്യം വർദ്ധിക്കാനും ഈ മാനസിക ക്ലേശങ്ങൾ മാറാനും. ശനി കവചം ധരിക്കുന്നതും ശനിയന്ത്രം ധരിക്കുക, ശനിഹോമം ചെയ്യുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഇടവക്കൂറുകാർക്കത് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ. മകീര്യം തിരുവാതിര പുണർദത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാർക്കാണെങ്കിൽ ഈ ഒരു വാരത്തിൽ വളരെയധികം ഈശ്വരാധീനം. അവരുടെ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകൻ സഞ്ചരിക്കണു. അതും ഏഴാം ഭാവപതിയായിട്ടുള്ള വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്നതോടുകൂടി ജീവിതത്തിൽ മഹാഭാഗ്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരാൾക്കാരാണ് ഈ മിഥുനക്കൂറുകാർ. പ്രത്യേകിച്ച് സാമ്പത്തികമായ പുരോഗതി അവരുടെ ജീവിതത്തിലുണ്ടാവും. പ്രത്യേകിച്ച് പൂർവികമായ സ്വത്തുവകകൾ കിട്ടുന്നതും സംബന്ധിച്ച് വിവാഹാദി ക്ലേശങ്ങൾ വിട്ടുമാറും. പ്രണയദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകൾ അനുകൂലത്തിൽ വരുന്ന കാലമാണ്. കർമ്മ മേഖലയിലും അതുപോലെ തന്നെ പുരോഗതി നിങ്ങൾക്ക് ഉണ്ടാവും, നോക്കിക്കോളൂ. അതോടൊപ്പം തന്നെ ജോലി കരസ്ഥമാകുന്നതിൽ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവരും ഉയർന്ന ജോലികളിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള ഭാഗ്യം കിട്ടുന്നവരൊക്കെ വളരെയധികം അനുകൂലത്തിലാണ് മിഥുനക്കൂറിൽപ്പെട്ടവർ.
പ്രത്യേകിച്ച് മത്സരങ്ങളിൽ ജയിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഭാഗ്യപരീക്ഷണങ്ങളിൽ ജയിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങുക. വാഹനാദി ക്ലേശം തീരും. ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും മറ്റും തീരാനും പൂർവികമായ സ്വത്തുവകകൾ ലഭിക്കുന്നതിനൊക്കെയുള്ള ഒരു അനുകൂല കാലഘട്ടമാണ്. സാമ്പത്തികമായ വമ്പിച്ച പുരോഗതി വരേണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ കരുതി നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കണം. ഈ ഒരു ശ്രദ്ധയോടുകൂടി വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. വ്യാഴാഴ്ച ദിവസം തുളസിമാല ചാർത്തുക. അതോടൊപ്പം തന്നെ തൃക്കൈ വെണ്ണ ചാർത്തുക. അത്തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളെ കൊണ്ടൊക്കെ ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വഴിപാട് വളരെയധികം നല്ലതാണ്. അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ വെണ്ണ നിവേദിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ ശനിക്ഷേത്ര ദർശനം ചെയ്യുക. പത്താം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. ഈ വ്യാഴത്തിൻ്റെ ഒരു യോഗം ആ പത്താം ഭാവത്തിലേക്ക് ഉള്ളത് കൊണ്ട് വളരെയധികം അനുകൂലമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി നീങ്ങാൻ സാധിക്കണം. ഈ കുറച്ചൊരു കാലം ഈ വ്യാഴത്തിൻ്റെ ഒരു അനുകൂലത്തിൽ നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടതും ബുദ്ധിമുട്ടിയതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു കാലഘട്ടമായി ശനീശ്വരനെ ഭജിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ ശീലമാക്കാൻ സാധിക്കണം. വളരെയധികം അനുകൂലത്തിലാണ് മിഥുനക്കൂറുകാർക്ക് കടന്നു പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ തീരുന്നതാണ്. മധ്യവയസ്സിന് മുകളിലുള്ളവർ ശിരോരോഗം, വാതരോഗം ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്കൊക്കെ മാറ്റം വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങാൻ സാധിക്കുക മിഥുനക്കൂറുകാർ. പുണർതം പൂയം ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടകൂറുകാർക്കാണെങ്കിൽ മഹാഭാഗ്യത്തോട് ഭാഗ്യം എന്നാണ് പറയേണ്ടത്. ആ ശനിയുടെ ഒരു ദോഷം കുറയുന്ന ഒരു മഹാഭാഗ്യം ഇത്തരത്തിൽ അങ്ങനെ കിട്ടുക എന്നുള്ളത് വളരെയധികം കുറവാണ്. ശനിയുടെ പലതരത്തിലുള്ള യോഗങ്ങൾ വ്യാഴത്തിന് വന്നാലും ഇത്തരത്തിൽ ഈ ശനിയുടെ രാശിയിലേക്ക് പൂർണ്ണമായ സ്വക്ഷേത്രത്തിലേക്ക് യോഗം ചെയ്തിരിക്കുന്ന വ്യാഴം വളരെയധികം അനുകൂലമാണ്. തൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കർക്കിടക്കൂറുകാർക്ക് പ്രത്യേകിച്ച് അഭിവൃദ്ധി, മാനസിക ഊർജ്ജം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറും. പിന്നീട് മാറ്റിവെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നതാണ് ചെറിയ ദിവസങ്ങളെ കൊണ്ട്. ഭവന വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറി വാഹന ലഭ്യതയും ഭവന നിർമ്മാണ പദ്ധതികൾ ആരംഭിക്കുന്നതിന് ഒക്കെ വളരെ അനുകൂലമാണ് ഈ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തികമായ പുരോഗതി വർദ്ധിക്കും. മനസമാധാനം കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ബന്ധുജന സമാഗമത്തിനുള്ള ഒരു വാരമാണ്. അതോടൊപ്പം ദീർഘദൂര യാത്രകൾ വേണ്ടി വന്നേക്കാം. അതോടൊപ്പം കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ മനസമാധാനവും സ്വസ്ഥതയുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രണയ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചും വളരെയധികം അനുകൂലത്തിലുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ കർക്കിടക്കൂറുകാർക്ക്. കുറേ ഏതാണ്ട് ഒരു 5 വർഷത്തിന് ശേഷം തന്നെയാണ് ഏറെക്കുറെ ഈ ഒരു മഹാഭാഗ്യം വന്നിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കി നീങ്ങാൻ. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ഈ കർക്കിടക്കൂറിൽ പെട്ടിട്ടുള്ളവർ ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്കാണെങ്കിൽ ഈ ഒരു വാരത്തിൽ 12-ാം ഭാവത്തിൽ വ്യാഴം മറിഞ്ഞ് സഞ്ചരിക്കണമെന്നാണ് പറഞ്ഞത്. വ്യാഴം മറിഞ്ഞു എന്നുള്ളത് ആരുടെയും കുറ്റമല്ല, നമ്മുടെ കർമ്മങ്ങളിൽ നമ്മൾക്കുണ്ടാവുന്ന പിഴവാണ്. അത് നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണെന്ന ദേവതാത്മാ ഗ്രഹകർമ്മകാലഹ, ഒരു ദേവനും ഒരു ഗ്രഹങ്ങളും നിങ്ങളെ ദ്രോഹിക്കാനോ അനുകൂലിക്കാനോ വരുന്നില്ല എന്നൊക്കെ പറയും പല ശ്ലോകങ്ങളിലും പണ്ട് കാലത്ത് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോഴെന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഒരു ദേവനും ഒരു ഗ്രഹങ്ങളും ഒരു ഈശ്വരനും നമ്മളെ ആട്ടിൻകുട്ടികളെ പരിപാലിക്കുന്നത് പോലെ തളിച്ച് രക്ഷിക്കാൻ ഇവിടെ ഇല്ല. അങ്ങനെ നിങ്ങൾ വിചാരിച്ച് ഈ ഹിന്ദു മതത്തെ തുടരേണ്ട ആവശ്യവുമില്ല. ഇത്തരത്തിലുള്ള ഈ ഗ്രഹങ്ങളെ നിങ്ങൾ ചിന്തിക്കേണ്ടതും വേണ്ട. നിങ്ങൾക്കിതിനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലേക്ക് പൂർത്തീകരിക്കാനാണ് ഈ ഗ്രഹഫലങ്ങളും അതിൻ്റെ ഏറ്റവും ലേറ്റായിട്ടുള്ള ഒരു വേർഷനാണ് ഈ വാരഫലം പറയുന്ന ജ്യോത്സ്യന്മാരൊക്കെ. അവരൊക്കെ വളരെ പാവങ്ങളാണ്. നിങ്ങളീ പറഞ്ഞ പോലെ അത്ര എളുപ്പമുള്ള പണിയൊന്നല്ല ഈ ജ്യോതിഷം നോക്കിക്കൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ ഇത്ര കാലമായിട്ട് അതാ മനസ്സിലായത്. ഇത്തരത്തിൽ ഗ്രഹങ്ങൾ മാറുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നീങ്ങാൻ നമുക്ക് സാധിക്കണം. ചിങ്ങക്കൂറുകാർക്ക് ഈശ്വരാധീനത്തിൻ്റെ കുറവ് എന്തായാലും കാലത്തിൽ അനുഭവിക്കുന്നതാണ് ഈ ഒരു വാരവും. വളരെയധികം കരുതലോടുകൂടി നീങ്ങുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് ജപിക്കാൻ വളരെയധികം എളുപ്പമാണ്. ഒന്നുമില്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ഈ വിഷമം തന്നെ കുറയും എന്നുള്ളത് വളരെ വാസ്തവമാണ്. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നീചസ്ഥിതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ക്രമക്കേടുകൾ ഉണ്ടാവാനും അതിൽ അശ്രദ്ധ കൊണ്ട് നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണമുണ്ട്. പകുതി സമ്പത്ത് കൊടുത്തിട്ട് വലിയ വ്യവഹാരങ്ങൾക്കൊക്കെ പകുതി കൊടുക്കുക, പിന്നെ കൊടുക്കാൻ സാധിക്കാതെ വരിക, തിരിച്ചു വാങ്ങാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പല ആൾക്കാരും വരുമ്പോൾ പറയാറുണ്ട്. അഡ്വാൻസ് കൊടുത്തു പോയി എന്നൊക്കെ പറയും. അത്തരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങളിലൊന്നും പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ ചിങ്ങക്കൂറുകാർ. സഹോദര സൗഹൃദ ബന്ധങ്ങളിൽ ക്ലേശമില്ലാതിരിക്കുക, അമിതമായ ദേഷ്യം ഉണ്ടാവുന്ന ഒരു വാരമായിട്ടാണ് ഇത് മനസ്സിലാക്കുക. കർമ്മമേഖലയിൽ പുരോഗതിയാണ്. അഷ്ടമത്തിലുള്ള ശനിയുടെ ഒരു ദോഷം കുറയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളിലും അകാരണമായി പിന്നെ കലഹത്തിലിരുന്നവരൊക്കെ അടുത്തു വരാനുള്ള ഒരു യോഗഭാഗ്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമാണ്. മുഖ്യമായി ആരോഗ്യ ക്ലേശം വിട്ടുമാറും നിങ്ങളെ, യാതൊരു സംശയവുമില്ല. നേത്ര രോഗത്തിനുള്ള ഒരു സാധ്യതയുള്ള ഒരു വാരമാണോ എന്ന് ശ്രദ്ധിച്ച് നീങ്ങുക ഈ ചിങ്ങക്കൂറുകാർ. പ്രത്യേകിച്ച് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ 12-ാം ഭാവത്തിലുള്ള ഈശ്വരാധീനത്തിൻ്റെ ഒരു കുറവ് നമുക്ക് ദൈവിക കാര്യങ്ങളിൽ ഒരു വൈമുഖ്യമാണ്. മാനസിക ക്ലേശം വരുമ്പോഴാർക്കും ദൈവത്തെ വിളിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കുക. പിന്നീട് നമ്മളതിനെ തിരിച്ചറിഞ്ഞവർക്കൊക്കെ വളരെ അപൂർവ ആൾക്കാർക്കേ പറ്റുള്ളൂ, മറ്റൊക്കെ മടുപ്പ് വരും എന്നാണ്. അതിപ്പോൾ ഒരു പൊതു സ്വഭാവമാണ്. ദൈവം എന്നല്ല ആരോടായാലും അങ്ങനെയാണ്. നമ്മൾ വിചാരിച്ച ഒരു തൃപ്തി, ഒരു റിപ്ലൈ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരിലെ കൂടി നമുക്ക് സഹിക്കുന്നില്ല. അങ്ങനെ എപ്പോഴും ഈ ദൈവത്തിനെ എത്ര കണ്ട് വെറുക്കുന്നുണ്ടാവണം എന്നാണ്. അപ്പോൾ കാലത്തിൻ്റെ അനുസരിച്ച് നമുക്ക് നീങ്ങലാണ് ഇതിനൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്ന് ചേർത്ത് വെക്കാൻ സാധിക്കണം ഈ ചിങ്ങക്കൂറുകാർ. പ്രത്യേകിച്ച് ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്താൻ സാധിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ചിങ്ങക്കൂറുകാർക്ക് ദോഷഫലങ്ങൾ കുറഞ്ഞു വരാൻ തീർച്ചയായിട്ടും അനുഭവത്തിലുണ്ടാവട്ടെ.
ഉത്രം അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ രാശിയിൽ ശുക്രൻ നീചാവസ്ഥയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം, രണ്ടാം ഭാവത്തിൽ ബുധനും ചൊവ്വയും സഞ്ചരിക്കുന്ന ആദിത്യനും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. ഇത്തരത്തിൽ ഭാഗ്യ അനുഭവങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വളരെയധികം ഈ കന്നിക്കൂറുകാർക്ക് വരാനുള്ളത്. മാനസികമായ സൗഖ്യം വർദ്ധിക്കും. അങ്ങനെയെങ്കിൽ തന്നെയും ആഡംബരങ്ങളോടുള്ള ഒരു താല്പര്യം വർദ്ധിക്കാനുള്ള ഒരു കാലഘട്ടം, അമിതമായിട്ടുള്ള യാത്രകൾ പോകാനുള്ള താല്പര്യം ഒക്കെ വരാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണാദി പിന്നെ ലാഭം ഉള്ള ഒരു വാരമാണ്. മാനസികമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടുന്ന ഒരു വാരമാണ് എന്ന് ആദ്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിൽ അശ്രദ്ധയുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൂർണ്ണമായി ആലോചിക്കാതെ പല കാര്യങ്ങളിലും സമ്പത്ത് വിനിയോഗിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് നീങ്ങാൻ സാധിക്കുക കന്നിക്കൂറുകാർ. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അതോടൊപ്പം തന്നെ വിവാഹാദി പ്രണയ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും വിവാഹ ജീവിതത്തിലുള്ളവർക്ക് വളരെ അനുകൂലപ്പെട്ട കാലവും മനസമാധാനം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രണയ ജീവിതാക്കളെ സംബന്ധിച്ചും വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം തന്നെ നിത്യ ജോലി ചെയ്ത് ജീവിക്കുന്നവരുടെ കാര്യത്തിൽ വളരെയധികം അനുകൂലമാണ്. വാഹനാദി വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ പല മേഖലകളിൽ ഇന്ന് നമ്മുടെ ചുറ്റുപാടിലും ജീവിക്കുന്ന പല ആൾക്കാർ, കച്ചവടക്കാരായാലും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെയധികം അനുകൂലമാണ്. ഈ നാലാം ഭാവം കൊണ്ട് പറയുമ്പോൾ നമ്മുടെ വ്യവഹാര ജീവിതത്തിൽ കൂടുതൽ വരുന്ന മെറ്റീരിയൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ആവശ്യം അവരുടെ ഇങ്ങനെയുള്ള വ്യവസായങ്ങളും കച്ചവടങ്ങളും ഒക്കെയാണ് നമ്മുടെ നിത്യജീവിതത്തെ നിലനിർത്തുന്നത്. അത്തരത്തിലുള്ള ആ ഒരു കച്ചവട മേഖലയിലൊക്കെ വളരെയധികം പുരോഗതിയാണ് ഈ കന്നിക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിലുണ്ടാവുക. അതോടൊപ്പം തന്നെ പൂർവികമായ സ്വത്തുവകകൾ കിട്ടിവരുന്നതിനും സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരു മഹാഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, തീർച്ചയായിട്ടും ആ ശനിയുടെ ഏഴരാണ്ട് ശനിയുടെ ഒരു ദോഷം കുറഞ്ഞു വരും. അതോടൊപ്പം തന്നെ വ്യാഴം 11-ാം ഭാവത്തിലുള്ളത് കൊണ്ട് തന്നെ ഈശ്വരാധീനം നല്ലതുപോലെ വർദ്ധിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം മനസ്സിനെ ചേർത്ത് വെക്കാനുള്ള യോഗഭാഗ്യമുണ്ട്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, അതോടൊപ്പം ഓം നമോ നാരായണായ ഈ ഒരു മഹാമന്ത്രം ജപിക്കാനും നിങ്ങൾക്ക് സാധിക്കണം ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ചിത്തിര ചോതി വിശാഖത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാർക്കാണെങ്കിൽ മഹാഭാഗ്യം ഈ ഒരു വാരം തുലാവമാസത്തിൽ ആദിത്യൻ ഉദിച്ചിട്ടുള്ള ഒരു വാരമാണ്. അതോടൊപ്പം തന്നെ ബുധനും ചൊവ്വയും അവിടെ സമ്മേളനം ചെയ്യണു. അതോടൊപ്പം തന്നെ ആറാം ഭാവത്തിൽ ശനിയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 10-ാം ഭാവത്തിലുള്ള ഈ സർവേശ്വരകാരകന്റെ ഈ ഒരു രാശി മാറ്റം വളരെയധികം അനുകൂലത്തിലാണ് ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. മാനസികമായ സമാധാനം വർദ്ധിക്കും. ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ വളരെയധികം തിരിച്ചറിവുകൾ ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമാണ്.
ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ വരും. അതോടൊപ്പം വിവാഹ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറും. വാഹനാദി ലഭ്യതയും വാഹന സുഖവും വാഹന ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അതോടൊപ്പം ഭവന നിർമ്മാണ പദ്ധതികൾ, ഭവനം വാങ്ങുന്നതിന് വിൽക്കാനുള്ള വസ്തുവകകൾക്കും മറ്റുമൊക്കെ അനുകൂലമുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു കാലം നിങ്ങൾ ചേർത്ത് വെക്കാൻ സാധിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കണം. അതോടൊപ്പം ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഈ തുലാവക്കൂറുകാരുണ്ടെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം ഈ മാസത്തിൽ അത് നിങ്ങൾ ചെയ്യുന്നതിലുപരി വേറെ ഒരു അനുഗ്രഹം വേറെ കിട്ടാനില്ല. അത്രയധികം ഫലങ്ങളാണ് ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും പക്കപ്പിറന്നാളിന് ശിവന് ധാരയും കൂവളമാലയും പിൻവിളക്കൊക്കെ നിങ്ങൾക്ക് യഥേഷ്ടം ചെയ്യാൻ സാധിക്കുക. ഇതൊക്കെ വളരെയധികം അനുകൂലമാണ് ഈ ഒരു വാരത്തിലെ തുലാവക്കൂറുകാർ. നിങ്ങൾക്ക് ഈ തിങ്കളാഴ്ച മുതൽ തന്നെ ഈ ഒരു വ്രതം ആരംഭിക്കാൻ സാധിക്കും. അത്തരത്തിലൊന്ന് ചേർത്ത് വെച്ചോളും. മാനസികമായ ഉന്മേഷം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അകാരണമായിട്ടുള്ള ശത്രുതകൾ വിട്ടുമാറും. ഒരുപാട് ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായിട്ട് മാറ്റണം. ഈ തുലാവക്കൂറുകാർക്കത് ചേർത്ത് വെക്കാൻ സാധിക്കണം. ശനിക്ഷേത്ര ദർശനം, അതോടൊപ്പം നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം ഇതൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മഹാഭാഗ്യം. കുറേ നാളുകളായിട്ട് ഈ വ്യാഴത്തെ അഷ്ടമത്തിൽ തുടങ്ങിയതായിട്ടുള്ള ഒരു വ്യാഴമാണ്. ഈ അഷ്ടമത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ തന്നു. അതോടൊപ്പം തന്നെ ആറാം ഭാവത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. സത്യത്തിലിപ്പം വ്യാഴത്തെ കൊണ്ട് ഏറെക്കുറെ ഒരു 2022 ശേഷം ഇങ്ങോട്ട് ഈ ഒരു ഈശ്വരാധീനം എപ്പോഴും ഒരു ബലാബലത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. കുറേ പേര് വിശ്വാസം നഷ്ടപ്പെട്ടവരായി മാറിയിട്ടുണ്ട്. കുറേ പേരിപ്പോൾ നമ്മൾക്ക് തന്നെ ഇപ്പോൾ ഈ വൃശ്ചികക്കൂറിനെ കമൻറ്റ് ചെയ്യുന്നവരും കുറവല്ല. അത്തരത്തിൽ ഈ വൃശ്ചികക്കൂറുകാർക്ക് ഈശ്വരാധീനം മറഞ്ഞു പോയിട്ടുള്ള ഒരു കാലം എന്ന് പറഞ്ഞാൽ എന്താ, ഈശ്വരൻ അതിനൊരു കുറ്റക്കാരനല്ല. നമ്മൾ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും അധർമ്മങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധക്കുറവിലേക്കും നിത്യമായി നമ്മൾ ചേർന്നു പോയതാണ് ഈ നഷ്ടങ്ങളും കഷ്ടതകളും വന്നിട്ടുണ്ടാവുക. അത്തരത്തിലെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ഒരു അനുകൂലമായ സ്ഥിതി ഈ വൃശ്ചികക്കൂറുകാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റം ഈ ഒരു കാലഘട്ടം നിങ്ങൾ തിരിച്ചറിയും. കുറേ കഷ്ടപ്പെട്ടിട്ടതിന് ശേഷം ഈ ഒരു കാലത്തിൽ ഞാൻ ചെറിയ ദിവസം കൊണ്ട് മാറി എന്നുള്ള ഒരു മിറേക്കിൾ ഉണ്ടാവാൻ പോവുകയാണ്. അതിന് പലതരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കൾ വഴി പല ക്ലേശങ്ങൾ വിട്ടുമാറും. എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടും അപേക്ഷിച്ചിട്ടും പറ്റാത്ത ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിപ്പോൾ ഏത് വഴിയിലായാലും അത്തരത്തിലുള്ള ഒരു അനുകൂല കാലമാണ് ഈ വൃശ്ചികക്കൂറുകാർ. വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. പ്രണയിതാക്കളെ സംബന്ധിച്ചും വളരെയധികം അനുകൂലമാണ്. കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാവുന്ന ഒരു വാരമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. ഒൻപതാം ഭാവത്തിൽ മഹാഭാഗ്യത്തിൽ സഞ്ചരിക്കുമ്പോൾ ഔഷധരാശി കൂടിയാണ് ഈ വ്യാഴത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് വളരെയധികം ഈശ്വരാധീനം ആരോഗ്യ മേഖലയിൽ ഉണ്ടാവുന്നതാണ്. വൃശ്ചികക്കൂറിനെ അതൊരു രോഗശമനത്തിനുള്ള രാശിയാണ് കർക്കിടക്കൂറ്. അത്രയധികം ഔഷധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫലങ്ങളായിട്ട് മാറുന്നതും രോഗം മുക്തരാവുന്നതിനുള്ള ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് മധ്യവയസ്സിന് മുകളിലുള്ളവർക്ക് ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്.
വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ ഈ ഒരു വൃശ്ചികക്കൂറുകാർക്ക്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ വളരെയധികം ഈശ്വരാധീനത്തിന്റെ ഒരു കുറവ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നേക്കാം. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ 10-ാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥിതിയിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരു വാരത്തിൽ അമിതമായിട്ടുള്ള അശ്രദ്ധകളും അകാരണമായിട്ടുള്ള വിഷമങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി നീങ്ങേണ്ടുന്ന കാര്യമാണ്. അശ്രദ്ധ കാണിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം എത്ര കേമനായി കഴിഞ്ഞാലും അബദ്ധങ്ങൾ പറ്റുമെന്നാണ് നമ്മൾ പഠിക്കുക. പിന്നെ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വളരെയധികം ശ്രദ്ധിച്ച് നിത്യജീവിതം കൊണ്ടുപോകാൻ സാധിക്കുക. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും അഴിമതികളും ഒക്കെ വരാനുള്ള ഒരു കാലഘട്ടമാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവിക കാര്യങ്ങളിൽ വൈമുഖ്യം ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടം, ദൈവിക വിഷയങ്ങളിൽ ഒരു നിസാരം തോന്നുക, നിസാരത കൽപ്പിക്കുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെയാണ് ഈ ഒരു ധനുക്കൂറുകാർക്ക് ഈ ഒരു വാരം തോന്നുക. ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം, പാൽപ്പായസം, തുളസിമാല ഇതൊക്കെ യഥേഷ്ടം നിങ്ങൾക്ക് ഒന്ന് സമർപ്പിച്ചു കഴിഞ്ഞാലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഓം നമോ ഭഗവതേ വാസുദേവായ ഈ ഒരു മന്ത്രം ജപിച്ചാൽ തന്നെ വളരെയധികം അനുകൂലത്തിലേക്ക് എത്തുന്നവരെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് നീങ്ങണം. വളരെയധികം പരിശ്രമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു വിഷയങ്ങളിൽ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ നിയമപരമായ തർക്കങ്ങളും രേഖാപരമായ ക്ലേശങ്ങളിലും മറ്റൊക്കെ പെടാനുള്ള ഒരു കാലഘട്ടം. വസ്തുവകകളാവട്ടെ മറ്റുള്ള ഇതരങ്ങളായിട്ടുള്ള പല കേസുകളൊക്കെ വിഷമങ്ങൾ വരുത്താനുള്ള സാധ്യത കൂടിയ ഒരു വാരമാണ് എന്ന് വെച്ച് വിഷമം വരണമെന്നില്ല. എല്ലാവരും കരുതലോടുകൂടി നീങ്ങിയിരിക്കണം ഈ ധനുക്കൂറുകാർ ഈ ഒരു വാരത്തിൽ. അതോടൊപ്പം 11-ാം ഭാവത്തിൽ ഈ ഒരു ചൊവ്വയുടെ ഒരു രാശിയുള്ളത് കൊണ്ട് വിഷമങ്ങളെ മറികടക്കാനുള്ള ഒരു ഈശ്വരാധീനം നിങ്ങൾക്ക് ഈ ഭജനത്തിലൂടെയും നാമജപത്തിലൂടെയും ഒക്കെ ചേർത്ത് വെക്കാൻ സാധിക്കും. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പന് ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഇനി പിന്നെ മാലിയിടാൻ സാധിക്കുന്നവർ മണ്ഡലകാലം ആരംഭിച്ചിരിക്കണു, അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കുക. ധനുക്കൂറുകാർക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ തുലാവ ആരംഭത്തോടുകൂടി. ഉത്രാടം തിരുവോണം അവിട്ടത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാർക്ക് വളരെയധികം അനുകൂലമാണ് ഈ ഒരു വാരം കടന്നു പോവുക. തുലാവം എന്നുള്ളത് ഈശ്വരാധീനത്തിന്റെ ഒരു നിറവിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ ദൈവാധീനം ഏറെക്കുറെ ഒരു 5-6 വർഷത്തിന്റെ ഇപ്പുറമായിട്ട് അവർ സ്വസ്ഥത അറിയാത്തവരാണ് ഈ മകരക്കൂറുകാർ. പലതരത്തിലുള്ള അനർത്ഥങ്ങളും എത്ര സമ്പത്തുണ്ടെങ്കിലും മാനസികമായിട്ടുള്ള ക്ലേശങ്ങളും പിന്നെ വ്യഥകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റബോധത്തോടു കൂടിയോ നഷ്ടബോധത്തോടു കൂടിയുള്ള വിഷമങ്ങൾ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ കൂടി വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതൊക്കെ കുറഞ്ഞു വരുന്നതാണ്. പ്രത്യേകിച്ച് മകരക്കൂറുകാർക്ക്. സ്ത്രീജനങ്ങൾക്ക് അസുഖങ്ങളിൽ നിന്ന് മുക്തരാവുന്നതും കുട്ടികളെ സംബന്ധിച്ച് വളരെ ഉന്മേഷവാന്മാരായിട്ട് പഠന വിഷയങ്ങളിൽ സഞ്ചരിക്കാനൊക്കെ കാര്യം. പ്രത്യേകിച്ച് പഠനം കഴിഞ്ഞിട്ടുള്ളവർക്ക് ജോലി കിട്ടുന്നതിനുള്ള കാര്യം. ഇപ്പോൾ കുറേ കുട്ടികളിപ്പം ഇന്നലെ ബോംബെയിൽ നിന്നൊരു കുട്ടി വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ പ്ലേസ്മെൻ്റ് ആയിട്ടില്ല തിരുമേനി, ഇപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ചൊക്കെ ഇപ്പോൾ ഇത്രയും ചെറിയ കാര്യം, അതിപ്പോൾ ചെറിയ കാര്യമല്ല, വെയിറ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. മാനസികമായിട്ട് അവർക്ക് ടെൻഷനാവും, കൂടിയുള്ളവർക്ക് ജോലി കിട്ടിയല്ലോ. ഇതൊക്കെ ഇപ്പോൾ 2 മാസം കഴിയുമ്പോഴുള്ള ഒരു കുട്ടിയുടെ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ള അനവധി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ് മകരക്കൂറുകാർക്ക്. സഹോദരന്മാർ തമ്മിലുള്ള അകാരണമായ അശ്രദ്ധയും കൊണ്ടുള്ള സൗഹൃദക്കുറവ്, സ്നേഹക്കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സൗഹൃദങ്ങളിൽ നിന്നും വഞ്ചനയും ചതിവും പ്രതീക്ഷിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കൾ വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ രോഗങ്ങൾ വിട്ടുമാറുന്നതിനുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകൾ സന്തോഷപരമായി സഞ്ചരിക്കാനും പൂർത്തീകരിക്കാനും പ്രത്യേകിച്ച് ടൂറ് പോകാനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം മകരക്കൂറുകാർ. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ശനിക്ക് നീരാഞ്ജനം ചെയ്യുക, ലക്ഷ്മി യന്ത്രം ധരിക്കുക. സമ്പത്ത് വർദ്ധിച്ചു വരാനും ഐശ്വര്യം നിലനിൽക്കാനും വളരെയധികം നല്ലതാണ്. മകരക്കൂറുകാർ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. വിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രം അടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അഷ്ടമത്തിലാണ് ചൊവ്വ, ഈ ശുക്രൻ്റെ ഒരു സഞ്ചാരം. ഒൻപതാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ദൈവാധീനത്തിൻ്റെ ഒരു കുറവ് കൂടി നടക്കുമ്പോഴും ശുക്രൻ അഷ്ടമത്തിലൊക്കെ ആകുമ്പോൾ മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ കൂടാനുള്ള ഒരു കാലഘട്ടമാണ്. കുംഭക്കൂറുകാർ വളരെ കരുതലോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അനവധി ആൾക്കാർ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. പല ആൾക്കാരും പറഞ്ഞു തിരുമേനി ജീവിതത്തിൽ അനുഭവം വന്നിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ അവരുടെ കഷ്ടപ്പാട് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. ഇപ്പോൾ കുംഭക്കൂറുകാർ അറിവോ അല്ലെങ്കിൽ പിന്നെ സമ്പത്തൊന്നുമല്ല, നമ്മുടെ മനസ്സാണ് ഇതിലൊക്കെ പെടാണ്ടിരിക്കേണ്ട ഈ വിഷമങ്ങളിൽ എന്ന് നിങ്ങളെ വീണ്ടും ശ്രദ്ധയോട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. കുംഭക്കൂറുകാർ വളരെയധികം കരുതലുണ്ടാവണം. ദൈവികമായ കാര്യത്തിൽ ഒരു നിസ്സാരത നിങ്ങൾക്ക് ഉണ്ടാവും. ആരോഗ്യ ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, അപകടങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം ഇപ്പം നമ്മൾ പറയുമ്പോഴിപ്പം ജ്യോത്സ്യർ പറഞ്ഞതുകൊണ്ടല്ല, ഇപ്പം നമ്മുടെ ഈ ഹൈവേയുടെ പുതിയ ഹൈവേ വന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ വെറുതെ നിങ്ങൾ ന്യൂസ് ചാനലിൽ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ശ്രദ്ധിച്ച എത്രയോ കുട്ടികൾ ഇന്നും നടു റോഡിൽ വീണ് പോകുന്നുണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഒരു കുട്ടിയെങ്കിലും ഒരമ്മയെങ്കിലും ശ്രദ്ധിക്കട്ടെ. ഒരു വീട്ടിൽ എൻ്റെ കുട്ടിക്ക് ഇതാണ് നക്ഷത്രം, ഇതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അല്ല, അപ്പോൾ ഇവിടെ ഈ പറഞ്ഞത് കൊണ്ടോ കേട്ടത് കൊണ്ടൊന്നുമില്ല. അങ്ങനെ വിചാരിക്കുക സുഹൃത്തുക്കൾ. കുറേ ആൾക്കാരുണ്ട്, അവരിപ്പോൾ പ്രായം കൊണ്ടൊക്കെ അറിവ് ഒരുപാടുണ്ടാവാം, പക്ഷേ ഈ തിരിച്ചറിവുണ്ടാവണം. നമ്മളൊരാൾ പറഞ്ഞത് കൊണ്ടുണ്ടാവില്ല, നമ്മളത് നേടണം, അലേർട്ട് ചെയ്യാൻ സാധിക്കണം, നമുക്കൊരു ശ്രദ്ധയുണ്ടാവണം ജീവിതത്തിൽ. അതിനു വേണ്ടിയിട്ടാണ് എല്ലാത്തിനെയും നമ്മൾ കേൾക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു കുംഭക്കൂറുകാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. കാര്യം ആരോഗ്യ ക്ലേശം വന്നു കഴിഞ്ഞാൽ വളരെയധികം മാനസികമായ ദുഃഖങ്ങളുണ്ടാവും, സാമ്പത്തികമായ നഷ്ടം ഉള്ള ഒരു കാലഘട്ടമാണ്, മനസ്സമാധാനം കുറയുന്ന ഒരു കാലഘട്ടമാണ്, വ്യാപാര വ്യവഹാരാദികൾ സമാധാനമായി നടക്കാനുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബുധന്റെ സ്ഥിതി വളരെ അനുകൂലത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ഭൂമി വിൽക്കുക, വാങ്ങുക, വസ്തുവകകൾക്കുള്ള ഇടപാടുകളൊക്കെ വളരെ അനുകൂലമായിട്ട് നടക്കും. വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറും. ഇങ്ങനെ അനുകൂലങ്ങൾ ഒരുപാട് ഈ കുംഭക്കൂറുകാർക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം വിദേശ യാത്രകൾ തരമാകും. ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറാനും ഒക്കെ അനുകൂലത്തിലുള്ള ഒരു കാലഘട്ടമാണ് ഈ കുംഭക്കൂറുകാർ. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം നിത്യം ജപിക്കാൻ സാധിക്കുക, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രവും ജപിക്കാൻ സാധിക്കുക, ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ കുംഭക്കൂറുകാർക്ക്. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെയധികം ഈശ്വരാധീനം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. അങ്ങനെയാണെങ്കിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥിതിയിലും അഷ്ടമത്തിൽ ചൊവ്വയും ബുധനും ആദിത്യനും സഞ്ചരിക്കുകയാണ്. ഈ ഒരു മാസം പൊതുവേ തന്നെ ഈ ആദിത്യൻ അഷ്ടമത്തിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു മനസമാധാനം അവനവനായിട്ട് കളയുന്ന ഒരവസ്ഥയാണ്. കാര്യം അധികമായി ചിന്ത വരിക, കൂടുതലായിട്ട് ചിന്തിക്കുക, ചിന്തിച്ച് ചിന്തിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വാരമായിട്ട് മനസ്സിലാക്കാം മീനക്കൂറുകാർ. ഈശ്വരാധീനം വളരെയധികം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പലതരം വ്യവഹാരങ്ങളും കർമ്മമേഖലയിൽ പുരോഗതിയും നിത്യജീവിതത്തിൽ തിരക്ക് പിടിച്ചതും ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പലതരത്തിലുള്ള ക്ലേശങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് കരുതലോടുകൂടി നീങ്ങണം. അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെയധികം അഭിവൃദ്ധി ഈ ഒരു വാരം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ തോന്നാം. പലതരത്തിലും സമ്പത്തുകളും മറ്റും വന്നു ചേരുന്നതിനും പല കാര്യങ്ങളിലും നിങ്ങൾ ദീർഘകാലത്തേക്ക് പിന്നെ വാക്ക് കൊടുക്കുന്നതിനും അല്ലെങ്കിൽ പിന്നെ ഒപ്പുവയ്ക്കുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വാഹനാദി വിഷയങ്ങൾക്കുള്ള യോഗഭാഗ്യം. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ വളരെ കരുതലോടുകൂടി നീങ്ങേണ്ടതാണ്. പ്രണയിതാക്കളെ സംബന്ധിച്ചും ക്ലേശങ്ങളും മനക്ലേശവും വരാനുള്ള ഒരു കാലഘട്ടമാണ്. അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യ കാര്യത്തിൽ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും അതോടൊപ്പം ശിരോരോഗങ്ങളും ഉദരരോഗങ്ങളും ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ് ഈ മീനക്കൂറുകാർ. പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ സാധിക്കണം. കർമ്മമേഖലയിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ ഒരു വാരാന്ത്യത്തോടു കൂടിയിട്ട് വളരെയധികം മനസമാധാനം ഉണ്ടാവുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതോടൊപ്പം ശിവക്ഷേത്ര ദർശനം, നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ മീനക്കൂറുകാർക്ക് വളരെയധികം ആനന്ദകരമായിട്ട് നീക്കാൻ സാധിക്കും ഈ ഒരു വാരം. ഓരോരുത്തർക്കും ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. ഈ ഒരു വാരഫലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ മന്ത്രശാലയിൽ നടക്കുന്ന 38 ആഴ്ചകളിലെ വിവിധ തരത്തിലുള്ള പൂജകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഉമാമഹേശ്വര പൂജ മറ്റന്നാൾ സന്ധ്യയ്ക്ക് നടക്കുകയുണ്ടാവും. അങ്ങനെ ദാമ്പത്യ ക്ലേശവും അതോടൊപ്പം തന്നെ പ്രണയിതാക്കളെ സംബന്ധിച്ചിട്ടുള്ള ക്ലേശങ്ങൾ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ ജനറേഷന്റെ ഗ്യാപ്പൊന്നും ഒരു വിഷയമല്ലല്ലോ. വിഷമം ആർക്കുണ്ടായാലും നമ്മൾക്ക് തന്നെയാണ് നഷ്ടം, നമ്മുടെ കുട്ടികൾ തന്നെയാണ് നശിക്കുക. അത്തരത്തിൽ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങളുള്ളവർക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ പേരും നാളിലും പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ നാഗപൂജയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും പങ്കെടുത്തു. ഏറെക്കുറെ 2000-ഓളം പേരുടെ പേരും നാളും ഇവിടെ നമുക്ക് അർച്ചന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ ഉമാമഹേശ്വര പൂജയിൽ ഈ ക്ലേശങ്ങൾ വിട്ടുമാറാനും വിവാഹ ജീവിതത്തിന് ആഗ്രഹമുള്ളവരും മംഗളം ഉണ്ടാവാനുള്ളവർക്കൊക്കെ ഇതിന്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച നടക്കുന്ന മഹാഭഗവതി സേവയിൽ പ്രത്യേകം ഗുരുതി പുഷ്പാഞ്ജലിയും ശത്രുസംഹാര പുഷ്പാഞ്ജലിയും ഒക്കെ ഇവിടെ ഇല്ലത്ത് നടക്കുന്നതാണ് എല്ലാ വെള്ളിയാഴ്ചയും. അതിലൊക്കെ വെള്ളിയാഴ്ച ദിവസത്തിലുള്ള ആ ഒരു ഭഗവതി സേവയിൽ നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാം. മുപ്പട്ട് വെള്ളിയാഴ്ച, പ്രത്യേകിച്ച് തുലാഭമാസത്തിലെ മുപ്പട്ട് വെള്ളി എന്നുള്ളത് ഈശ്വരാധീനത്തിന്റെ ഏറ്റവും അത്യുന്നതി നമുക്ക് കൊണ്ടുതരുന്ന ഒരു ദിനമാണ്. ഈശ്വരാധീനത്തെ പല വഴികളിലായിട്ട് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നന്ദി, നമസ്കാരം.